കച്ചം എന്ന പദത്തിന് വ്യവസ്ഥ, നിശ്ചയം, തീരുമാനം എന്നിങ്ങനെ അർത്ഥം കൽപ്പിക്കാം. ക്ഷേത്രകാര്യവ്യവസ്ഥ എന്ന അർത്ഥത്തിൽ കച്ചം എന്ന വാക്ക് ഉപയോഗിച്ചിട്ടുള്ള രണ്ട് സുപ്രധാന രേഖകൾ കിട്ടിയിട്ടുണ്ട്. ഒന്നാമത്തേത് കുമരനല്ലൂർ കച്ചത്തെപ്പറ്റിയും രണ്ടാമത്തേത് തൃശ്ശിവപേരൂർ കോട്ടുവായിരവേലി കച്ചത്തെപ്പറ്റിയുമാണ്. ഇവയെപ്പറ്റി ലഭിക്കുന്ന വിവരങ്ങൾ ചരിത്രപരമായി വിലപ്പെട്ടതാണ്. ചേരഭരണകാലത്ത് മലയാളദേശത്തെ നാലു തളികകളാക്കി അവയോടൊപ്പം ഗ്രാമക്ഷേത്രങ്ങൾ രൂപീകരിച്ചാണ് ഭരണം നിർവഹിച്ചിരുന്നത്. ഊരാളനും മറ്റു കോയിലധികാരികളും ചർച്ച ചെയ്തെടുക്കുന്ന തീരുമാനങ്ങൾ ചട്ടങ്ങളായിരുന്നു. ഇത്തരം ചട്ടങ്ങൾ അഥവാ വ്യവസ്ഥകളെയാണ് കച്ചങ്ങൾ എന്നു പറയുന്നത്. ക്ഷേത്രസംബന്ധമായ സകല കാര്യങ്ങളുടെയും പരമാധികാരി കോയിലധികാരിയാണ്. യുവരാജാവാണ് സാധാരണയായി ഈ സ്ഥാനം വഹിക്കുന്നത്. നാടുവാഴികളെക്കാളും മന്ത്രിമാരെക്കാളും ഉയർന്ന സ്ഥാനം കോയിലധികാരിക്കുണ്ട്.